ഇത് ഞങ്ങളുടെ നാടാണ്. പുനലൂരിലെ അപ്പൂപ്പൻകാവിലേക്ക് പോകുന്ന വഴിയാണ് ഇത്. അപ്പൂപ്പൻകാവ് ഏതാണെന്നല്ലേ? അതായത് ഇവിടെ പണ്ടുണ്ടായിരുന്ന ഒരു ജന്മി അദ്ദേഹത്തിൻ്റെ കുറച്ച് സ്ഥലം ഇവിടുത്തെ ജനങ്ങൾക്കായിട്ട് വിട്ടുകൊടുത്തു. ആ സ്ഥലത്ത് ഇവിടെയുള്ളവർ തന്നെ ഒരു ചെറിയ കല്ലൊക്കെ വെച്ച് അവിടെ ഒരു ആരാധനയും തുടങ്ങി. അവിടെ എന്തോ ഒരു ദിവ്യശക്തി ഉണ്ടെന്നുള്ള ഒരു വിശ്വാസമാവാം. പിന്നെ ഇവിടുത്തെ ആയിരവല്ലി ഭഗവാന്റെ ഒരു സാന്നിധ്യവും ഇവിടെ ഉണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. എന്തായാലും എല്ലാവരും ഇതൊരു കാവായി മാറ്റി ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും അവരുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ച് കിട്ടുകയും ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ നേരെ പോകുന്നത് അമ്മുമ്മക്കാവിലേക്കാണ്. ഈ വഴിയാണ് നമ്മൾ അമ്മുമ്മക്കാവിലേക്ക് പോകുന്നത്. ഈ അമ്മുമ്മക്കാവിനുമുണ്ട് ഒരു കഥ പറയാനായി. അതായത് പണ്ട് ഈ വഴിയിൽ വെച്ച് ഇവിടെയുണ്ടായിരുന്ന ഒരു തമ്പുരാൻ ഒരു ബ്രാഹ്മണ സ്ത്രീയെ നശിപ്പിക്കാനായിട്ട് ശ്രമിച്ചു. സർവശക്തിയും എടുത്ത് കുതറിയ അവർ കുറച്ചു കഴിഞ്ഞപ്പോൾ ബോധരഹിതയായി വീണു. അവർ മരിച്ചു എന്ന് വിചാരിച്ച് തമ്പുരാൻ അവരെ ഉപേക്ഷിച്ച് പോയിക്കളഞ്ഞു. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ ബോധം വന്നു. ആ സ്ത്രീ വെള്ളം വെള്ളം എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് മാറി താഴ്ന്ന ജാതിയിൽപ്പെട്ട കുറച്ചുപേർ അവിടെ കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു. അവർ ഈ കരച്ചിൽ കേട്ട് അങ്ങോട്ടേക്ക് ചെന്നു. അപ്പോൾ ഈ സ്ത്രീയെ കണ്ടു. ഈ സ്ത്രീക്ക് അവർ വെള്ളവും കൊടുത്തു. എന്നാൽ വെള്ളം കുടിച്ച് അധികം വൈകാതെ ആ സ്ത്രീ മരണപ്പെട്ടു. ഇത് നൂറ്റാണ്ടുകൾക്ക് മുൻപേയുള്ള കഥയാണ് കേട്ടോ. എന്നാൽ നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ ഇവിടെ ചില അനർത്ഥങ്ങളൊക്കെ കണ്ടു തുടങ്ങി. അതായത് ചിലർ രാത്രിയിൽ ഈ വഴിയിൽ പോകുമ്പോൾ ചില ശബ്ദങ്ങൾ കേൾക്കുകയും ആരോ കാണുകയോ അങ്ങനെയൊക്കെ ചില ചില സംഭവങ്ങളൊക്കെ നടക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഇവർ ഇതിനായി ഒരു പ്രശ്നവിധി വയ്ക്കുകയും അതിൽ ഈ ബ്രാഹ്മണ സ്ത്രീയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടെന്ന് അറിയുകയും ചെയ്തത്. അങ്ങനെ എന്നാൽ അവർ ഒരു ഉപദ്രവകാരിയല്ല എന്ന് മനസ്സിലാക്കി അവരെ ഇവിടെ അങ്ങ് കുടിയിരുത്തി. അങ്ങനെ ഇതൊരു അമ്മുമ്മക്കാവായി മാറുകയും ചെയ്തു. ഇനി ഈ അമ്മുമ്മക്കാവിൽ തൊഴാൻ വരുന്നവർ ഇവിടെ മുറുക്കാൻ വെച്ച് പ്രാർത്ഥിക്കാറുണ്ട്. പകലാണെങ്കിൽ കിഴക്ക് വശത്തും സന്ധ്യ ആയിക്കഴിഞ്ഞാൽ പടിഞ്ഞാറ് വശത്തുമാണ് ഈ മുറുക്കാൻ വയ്ക്കുന്നത്. വാഴയില വെട്ടിവെച്ച് അതിൽ വെറ്റിലയും ചുണ്ണാമ്പും അടയ്ക്കയും പുകലയും എല്ലാം വച്ചാണ് നമ്മൾ മുറുക്കാൻ വയ്ക്കുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. നമ്മളിവിടെ മുറുക്കാൻ വെച്ച് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നമ്മളല്ല ഇത് കൊണ്ടുപോയി ആ ക്ഷേത്രത്തിൽ കൊടുക്കുന്നത്. നമ്മളിതിപ്പോൾ ഈ വഴിയിൽ വെച്ചാണ് ഈ മുറുക്കാൻ ഇവിടെ വയ്ക്കുന്നത്. നമ്മളിത് വച്ച് കഴിയുമ്പോൾ അന്ന് ആ ബ്രാഹ്മണ സ്ത്രീക്ക് വെള്ളം നൽകിയ ആ കർഷകരുണ്ടല്ലോ, അതിൽ ഒരാൾ ഇവിടെ വരും. അയാളെ ഊരാളൻ എന്നാണ് പറയുന്നത്. അയാൾ ആ മുറുക്കാൻ കൊണ്ടുവന്ന് ഈ അമ്മുമ്മയ്ക്കങ്ങ് സമർപ്പിച്ചിട്ട് പറയും, സങ്കടവുമായി ഒരു ഭക്തൻ വരുന്നുണ്ട് എന്നും ആ ഭക്തൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കണമെന്നും ആ ഊരാളൻ അമ്മുമ്മയോട് പറയും. ഇതിന് ശേഷമാണ് നമ്മൾ ഇതിനകത്തേക്ക് വരുന്നത്. നമ്മളിവിടെ വന്നു കഴിഞ്ഞ് നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണോ, അല്ലെങ്കിൽ നമ്മുടെ സങ്കടങ്ങൾ എന്താണോ, അല്ലെങ്കിൽ നമ്മുടെ ദുഃഖങ്ങൾ എന്താണോ നമുക്ക് ആ അമ്മുമ്മയോട് പറയാനുള്ളത്, അത് നമുക്ക് ഇവിടെ വന്ന് മനസ്സുരുകി പ്രാർത്ഥിക്കാം. പിന്നെ കാണാതെ പോയ ചില വസ്തുക്കൾ കണ്ടു കിട്ടുവാനും നമ്മളിവിടെ മുറുക്കാൻ വെച്ച് പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ ഇതെല്ലാം പിന്നീട് കണ്ടു കിട്ടുകയും നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കുകയും ഒക്കെ ചെയ്തിട്ടുമുണ്ട്. ഇപ്പോഴും അതതുപോലെ തന്നെ നടന്നു വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ വരുമ്പോൾ കാണാം എപ്പോഴും നിരവധി മുറുക്കാൻ ആളുകൾ കൊണ്ടുവന്ന് വെക്കുന്നത്. എന്തു തന്നെ ആയാലും നമ്മളിവിടെ വരുമ്പോൾ നമുക്കൊരു ദൈവിക ശക്തി, ഒരു സാന്നിധ്യം നമുക്കിവിടെ അനുഭവിച്ചറിയാൻ സാധിക്കും. ഇവിടെ ഇപ്പോൾ ചില പണികളൊക്കെ നടക്കുന്നത് കൊണ്ടാണ് ചെറിയ രീതിയിൽ ഇവിടെ ഇങ്ങനെയൊക്കെ കാണുന്നത്. ഒരു കാടിൻ്റെ പ്രതീതി ഒക്കെ ഈ സൈഡിൽ തന്നെയുണ്ട്. ഒരു കാടിൻ്റെ ഇടയിൽ തന്നെയാണ് ഈ അമ്മുമ്മയെ ഇവിടെ കുടിയിരുത്തിയിരിക്കുന്നത്. ഈ വിളക്കുകളെല്ലാം ഒരു സന്ധ്യസമയമൊക്കെ ആകുമ്പോൾ ആരെങ്കിലുമൊക്കെ വന്ന് ഇവിടെ വന്ന് തിരിയൊക്കെ കൊളുത്തി പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ ദീപമൊക്കെ കത്തിച്ച് വെക്കുമ്പം നല്ല രസമാണ് ഇവിടെയൊക്കെ കാണാനായിട്ട്. ഈ ചുറ്റും നമ്മൾ വലം വെച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനെന്തോ ഒരു ശക്തി കിട്ടിയതുപോലെ നമുക്ക് തോന്നും. നമുക്കൊക്കെ ഇവിടെ വരാൻ പറ്റുന്നത് തന്നെ ഒരു ഭാഗ്യമല്ലേ. പിന്നെ നമ്മൾ ഇപ്പോൾ അമ്പലത്തിൽ നിന്ന് നമ്മൾ തിരിച്ചു പോവുകയാണ്. നമ്മൾ തിരിച്ചു പോകുന്ന വഴിയാണിത്. ഈ വഴി വീണ്ടും നമ്മൾ തിരിച്ച് നമ്മൾ പോകുന്നത് ആ അപ്പൂപ്പൻകാവിലേക്കാണ് കേട്ടോ. അവിടെയും ഇപ്പോൾ മുറുക്കാൻ വെച്ചൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. ഇവിടെ വെക്കുന്നവർ അവിടെയും വെച്ച് പ്രാർത്ഥിക്കും. പിന്നെ രാത്രി കാലങ്ങളിലൊക്കെ ആകുമ്പോൾ അവിടുത്തെ ആ അപ്പൂപ്പൻ ഇങ്ങോട്ട് പോക്ക് ഉണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ, ഈ സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ.